ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്പോയിലർ തന്നെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്പോയിലർ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ അടുത്തായി ഇറങ്ങിയ ഈ ഒരു സ്പോയിലർ തന്നെയാണ് ഇപ്പോൾ പുതിയത് വരുന്ന ഫ്രോൺസിലേക്കും ബലാനയിലേക്കും ഗ്ലാൻസ അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളിലേക്കും ഈ ഒരു സ്പോർട്ടി ലുക്ക് വരുന്ന സ്പോയിലറാണ് എല്ലാവരും ഫിറ്റ് ചെയ്യുന്നത്. കാഴ്ചയ്ക്ക് ഒരു ലുക്കെന്ന് മാത്രമല്ല, വാഹനത്തോട് നന്നായി ഇണങ്ങി ചേർന്നിരിക്കുന്ന ഒരു ഐറ്റം തന്നെ പറയാം. പ്രത്യേകിച്ച് Fronx എന്ന് പറയുമ്പോൾ ഒരു സ്പോർട്സ് എഡിഷൻ പോലെയുള്ള ഒരു കാറ് തന്നെ ആയതുകൊണ്ട് നല്ലൊരു ഭംഗിയെന്ന് തന്നെ പറയാം. കൂടാതെ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത് ബാക്ക് ബമ്പർ LED, ആ റിഫ്ലാക്ടർ വരുന്ന ഭാഗത്തുള്ള ബാക്ക് ബമ്പർ LED, അതുപോലെ തന്നെ ബമ്പറുമ്പോൾ നമ്മൾ പുതിയ ക്യാമറ, നമ്മൾ HD camera, fish eye camera നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ നമ്മളതിൻ്റെ സിസ്റ്റം ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തു. ഡെൽറ്റ പ്ലസ് ആണ് ഈ ഒരു വാഹനം. ഇതിൻ്റെ നമ്മൾ സിസ്റ്റം മാറ്റി diamond 2K X80 എന്ന് പറഞ്ഞ മോഡൽ ജെനുവിൻ diamond 2K നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. എല്ലാ വാഹനത്തെയും ഇതുപോലെ തന്നെ സ്പോർട്ടി ലുക്കിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതുപോലെയാണ്. Batman mirror cover ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെ പറയാം. നിങ്ങളുടെ വാഹനം ഏത് തന്നെയായാലും ഗ്രാൻഡ് വിറ്റാര അതുപോലെ തന്നെ മാരുതിയുടെ എല്ലാ വെഹിക്കിളിലും ഇതുപോലെയുള്ള ഒരു batman mirror cover വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ വയ്ക്കുന്ന ഷോ എൻഡ് കാര്യങ്ങളെല്ലാം, ഫെൻഡർ ഗാർണിഷ് കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ ഈ ഒരു ഫിഗറിൽ വരുന്ന ഒരു മിറർ, batman mirror cover ഏറ്റവും ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങളുടെ വാഹനം ഇതുപോലെ ഇൻഡിക്കേറ്ററുള്ള വാഹനമാണെങ്കിൽ അതിലെല്ലാത്തിലും സ്യൂട്ടാവുന്ന ഒരു മിറർ കവറാണ് ഈ ഒരു batman mirror cover.
Okay, ഞാൻ ഓൺലൈനിൽ ആളുടെ വീഡിയോ കണ്ടാണ് ഞാൻ അവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം നല്ല പക്ക സർവീസായിരുന്നു. നല്ല സർവീസായിരുന്നു എല്ലാ കാര്യങ്ങളും. നമ്മൾ ഇപ്പോൾ ആൾ പറഞ്ഞ പോലെ diamond 2K, batman mirror, അങ്ങനെ സ്പോയിലർ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ പെട്ടെന്ന് തന്നെ വളരെ ഫാസ്റ്റായിട്ട് നമുക്കെല്ലാം ചെയ്ത് കിട്ടി. പിന്നെ എല്ലാം നല്ല പക്ക സർവീസായിരുന്നു.
നമ്മുടെ വാഹനം ഏതു തന്നെ ആയാലും ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി ഒരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. diamond 2Kയിൽ വരുന്ന ജെനുവിൻ ഒരു diamond 2K Android സിസ്റ്റമാണ് ഇന്ന് ഈ കിടക്കുന്ന ഡെൽറ്റ പ്ലസ് വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഡെൽറ്റ പ്ലസ് ആണെങ്കിലും അതുപോലെ തന്നെ ബേസ് വേരിയൻ്റ് ആണെങ്കിലും ഇങ്ങനെയൊരു സിസ്റ്റം നിങ്ങളും ആഗ്രഹിക്കും. നമ്മളിത് ഇൻസ്റ്റാളേഷൻ അടക്കം നമ്മളിപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തു കഴിഞ്ഞു. ഇതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളും അറിയാൻ താല്പര്യമുള്ളവർ നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വിലയും അതിൻ്റെ സ്പെക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. 1 ഇയറോളം നമുക്കിതിന് വാറണ്ടി ഉണ്ട്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഇതിൽ സപ്പോർട്ട് ചെയ്യും. 464 ആണത് വരുന്നത്. അപ്പോൾ നമ്മുടെ സിസ്റ്റം ദേ ഇതുപോലെയാണ്. ഒരു ഡെൽറ്റ പ്ലസ് വാഹനത്തിലേക്ക് നമ്മളൊരു diamond 2K installation ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്പെക്കും കാര്യങ്ങളെല്ലാം ജെനുവിൻ ഒരു diamond 2K ആണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. 10.1 ആണ് ഇതിൻ്റെ സ്ക്രീൻ വരുന്നത്. മാത്രമല്ല ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ഇത് കയറുമ്പോൾ ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ. ഉള്ളൊരു ഭംഗി തന്നെയാണ് ഈ ഒരു സിസ്റ്റം എല്ലാവരും തിരഞ്ഞെടുക്കാൻ കാരണം. നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനെ ഏറ്റവും ഭംഗിയാക്കുന്ന ഒരു കാര്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെയാണ് ഈ ഒരു diamond 2K.
അതും ഒരു നോർമൽ ആൻഡ്രോയിഡ് കിട്ടുന്ന അതേ വിലയ്ക്ക് തന്നെയാണ് ഈ ഒരു diamond 2K Android സിസ്റ്റവും കിട്ടുന്നത്. അപ്പോൾ പിന്നെ നമുക്കത് ഈ ഒരു അട്രാക്ഷനുള്ള സാധനം തന്നെ ആയിക്കോട്ടെ എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഇരിക്കുന്നത് HD ക്യാമറയാണ്. നല്ല ക്ലാരിറ്റിയുള്ള ഒരു റിവേഴ്സ് ക്യാമറയും നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകൾക്കും നമുക്ക് 1 ഇയറോളം നമ്മൾ വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെ കൊടുക്കും. അപ്പോൾ നമുക്കിതിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് ഫങ്ഷൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ HD camera കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൽ യൂട്യൂബ് കാര്യങ്ങളെല്ലാം നമുക്കിതിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റും. കൂടാതെ നമ്മുടെ ഡയറക്റ്റ് വയർലെസ് ആയിട്ടുള്ള നമ്മുടെ mobile Apple CarPlay, Android Auto എന്നുള്ള ഫംഗ്ഷൻ ഇതിൽ പൂർണ്ണമായിട്ടും വർക്ക് ചെയ്യും. 1 ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. ഈ ഒരു രണ്ട് ചക്രം എന്ന് പറയുന്നത് ഒരെണ്ണം വോളിയം കൂട്ടുന്നതിനും ഒരെണ്ണം നെക്സ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു കൺട്രോളിംഗ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്ക് നല്ല നല്ല ആക്സറീസുകൾ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ.